ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ വന്നിട്ട് രസമാണ്. ഒരു സ്പെഷ്യലായിട്ടാണ് ഈ രസം ഉണ്ടാക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ അരപ്പിനായിട്ട് 2 തുണ്ട് ഇഞ്ചി, പിന്നെ ഒരു 6 പോള വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മൺചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കടുകിട്ടിട്ട് കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നാൽ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ അരപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അടി പിടിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലേൻ്റെ പച്ചമണക്കൊന്ന് പോണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ തക്കാളി ഞാനിവിടെ ഒരു 3 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യമായ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തക്കാളിയിലേക്കൊന്ന് മസാല ഒന്ന് നന്നായിട്ട് പിടിച്ചോട്ടെ. ഇനി നമുക്കിതൊന്ന് തക്കാളി വഴറ്റി വരുന്നവരെ അടച്ച് വെച്ച് വേവിക്കണം. ഒരു 2 മിനിറ്റൊക്കെ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ തക്കാളിക്ക് നന്നായിട്ട് വഴണ്ടി വന്നോളും. ഞാൻ ഇവിടെ 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. തക്കാളിക്ക് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് പുളി ആഡ് ചെയ്താൽ മതി. പുളി കുറവ് വേണമെങ്കിൽ കുറവ് ആഡ് ചെയ്യാം, നല്ല പുളി വേണമെങ്കിൽ നല്ല പുളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ തന്നെ നമ്മുടെ കറി റെഡിയാവും. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയൊക്കെ നല്ല ഉഷാറായി വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു രസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you for watching.